വിമാന ടിക്കറ്റ് നിരക്ക് നിയന്ത്രിക്കുമെന്ന് വ്യോമയാന മന്ത്രി റാം മോഹൻ നായിഡു. വിമാനക്കമ്പനികൾ ടിക്കറ്റ് ഒരു മാസം മുൻപ് ഡി ജി സിയെ അറിയിക്കണം. ഇരുപത്തിനാല് മണിക്കൂറിന് മുൻപ് നിരക്ക് മാറ്റാമെന്ന വ്യവസ്ഥ ഒഴിവാക്കിയെന്ന് മന്ത്രി റാം മോഹൻ നായിഡു വ്യക്തമാക്കി. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, വിമാന ടിക്കറ്റ് നിരക്ക് നിയന്ത്രിക്കുമെന്നാണ് വ്യോമയാന മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കിയത്?
കെ പി, ആ, ഈ വ്യ- വ്യോമയാന മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ബില്ലിന്റെ ചർച്ച ആ, രാജ്യസഭയിൽ നടക്കുന്ന ഘട്ടത്തിലാണ് ആ, വിമാന നിരക്കുകൾ കുറയ്ക്കുന്നതിന് വേണ്ട നടപടികൾ അടിയന്തരമായി സ്വീകരിക്കും എന്നത് സംബന്ധിച്ചുള്ളൊരു വിശദീകരണം ഇന്നിപ്പോൾ വ്യോമയാന മന്ത്രി ആ, ആ, റാംമോഹൻ നായിഡു നടത്തിയിരിക്കുന്നത്. ആ, നിലവിൽ ഉത്സവ സീസണും അതോടൊപ്പം തന്നെ ആ, ടൂറിസ്റ്റ് സീസണും കടന്നു വരുമ്പോൾ വ്യോമയാന മന്ത്രി ചൂണ്ടിക്കാണിച്ചത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ തവണ ആ, വിമാന നിരക്കിൽ ആ, വ- വ- വർധനവ് ഉണ്ടാ ഉണ്ടാകുന്നുണ്ടെങ്കിലും മുൻ വർഷങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അത് കുറവാണ് എന്നാണ് റാംമോഹൻ നായിഡു പറഞ്ഞത്. മാത്രമല്ല, ആ, ടൂറിസ്റ്റ് സീസണുകളിലും അതോടൊപ്പം തന്നെ ആ, ഈ ആ, ഉത്സവ കാലയളവിലും ആ, വിമാന കമ്പനികൾ കൂടുതലായി ടിക്കറ്റുകൾ ഉയർത്താതിരിക്കുന്നതിന് വേണ്ട നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. അക്കാര്യങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട് എന്ന വിശദീകരണവും വ്യോമയാന മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടായി. K P.
Yes, ഗൗതമാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.